Hello dears, അപ്പൊ എന്താ നമുക്കൊരു അച്ചാർ ഉണ്ടാക്കിയാലോ? ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അച്ചാറാണ്. ഈ രീതിക്ക് ചിലപ്പോൾ അങ്ങനെ ആരും ട്രൈ ചെയ്തിട്ടുണ്ടാവില്ല, ചിലപ്പോൾ ട്രൈ ചെയ്തിട്ടുണ്ടാവും. അപ്പൊ ഞാൻ എന്തായാലും ഞാൻ ഉണ്ടാക്കുന്ന ഒരു സ്റ്റൈൽ പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഉണ്ടാക്കി നോക്കോണ്ട് കേട്ടോ. അപ്പോ എന്താ പറയാ, നാരങ്ങ അച്ചാറായിട്ട് ഉണ്ടാക്കണം. അപ്പൊ അതിക്ക് എന്തൊക്കെയാ വേണ്ടത് നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ നാരങ്ങ ഇവിടെ കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് വെള്ളം വാരണം, വെള്ളത്തിന്റെ അംശം ഒന്നും ഇടാൻ പാടില്ല. ഇപ്പൊ കഴുകിയ വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ വാരാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ വാർത്ത് വെക്കുന്ന ഈ പാത്രത്തിൽ വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പൊ വെള്ളമൊക്കെ ഒന്ന് വാരട്ടെ. പിന്നെ ഇതാ ഇഞ്ചി, വെളുത്തുള്ളി, വെളുത്തുള്ളി കാണുന്നുണ്ടോ? വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, ഇതൊക്കെ അവനവന്റെ ആവശ്യത്തിനനുസരിച്ച് എടുക്കുക കേട്ടോ. ഞാൻ ഇപ്പൊ ഇത്ര അളവ് പറഞ്ഞിട്ട് കാര്യമില്ല, ഓരോരുത്തർക്കും ഓരോ അളവുണ്ടാവും. ഞാൻ ഇതിൽ ഇടുന്ന സാധനങ്ങൾ പറഞ്ഞുതരാം. എൻ്റെ ഒരു ഭാഗത്തിന് ഞാൻ 2 പച്ചമുളക്, വെളുത്തുള്ളി ഒരു അല്ലി ഫുൾ എടുത്തിട്ടുണ്ട്, ഒരു വെളുത്തുള്ളി ഫുൾ എടുത്തിട്ടുണ്ട്, ഇഞ്ചി ഒരു കഷ്ണം എടുത്തിട്ടുള്ളൂ, പിന്നെ 2 കറിവേപ്പില. പിന്നെ ഇതാ കടുക്, ഉലുവ, അത് വറുക്കാൻ വേണ്ടിയിട്ട്, വറവിടാൻ വേണ്ടിയിട്ട്. പിന്നെ നല്ലെണ്ണ എടുത്തിട്ടുണ്ട്. പിന്നെ അച്ചാർ പൊടി കേട്ടോ, കെട്ടി വെച്ചിരിക്കുകയാണ് പുറത്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതെടുത്തിട്ടുണ്ട്. മെയിൻ മുളക് പൊടി, ഉപ്പുണ്ട് കേട്ടോ, ഉപ്പൊക്കെ ആവശ്യത്തിന്. പിന്നെ ലാസ്റ്റ് വൺ സുക്കാന്ന് പറയും, വിനാഗിരി കേട്ടോ, ഞങ്ങൾ സുക്കാന്നൊക്കെ പറയും. ഇത്രയും സാധനങ്ങളാണ് നാരങ്ങച്ചാർ ഉണ്ടാക്കാൻ നമുക്ക് വേണ്ടത്. അപ്പൊ ഞാൻ എങ്ങനെ ഉണ്ടാക്കുക ഞാൻ കാണിച്ചു കേട്ടോ. അപ്പൊ എന്താ നമുക്ക് തുടങ്ങല്ലേ? അപ്പൊ ആദ്യം തന്നെ നമ്മള് ചട്ടി വെക്കുക കേട്ടോ. പിന്നെ നല്ല ഭംഗിയുള്ള ചട്ടീനെ ഞാൻ എടുത്തിട്ടുണ്ട്. സാധാരണ ഇതിൽ നല്ല ഉണ്ടാക്കല്, പക്ഷെ നമ്മൾ മറ്റൊരാൾക്ക് കാട്ടി കൊടുക്കുമ്പോൾ നല്ല ഭംഗിയിലുള്ള ചട്ടി എടുക്കണ്ടേ, അതുകൊണ്ട് ഞാൻ നല്ല ഭംഗിയുള്ള ചട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ചട്ടി വെച്ചിട്ട് ഫസ്റ്റ് നമ്മൾ ചെയ്യുന്ന എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നാരങ്ങ എണ്ണയിലൊന്ന് ജസ്റ്റ് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നാരങ്ങയുടെ കയ്പ് ഉണ്ടാവൂല എന്നാണ് പറയുക. അത് സത്യമാണ് കേട്ടോ. ഞാൻ ഇത്രയും കാലം നാരങ്ങച്ചാറ് ഉണ്ടാക്കുമ്പോൾ അങ്ങനെ തന്നെയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. നല്ലെണ്ണ ഒഴിച്ചിട്ടൊന്ന് വറുത്തെടുക്കും, അപ്പൊ പിന്നെ കയ്പ് ഉണ്ടാവില്ല കേട്ടോ. അപ്പൊ അത് ചട്ടി ചൂടായുണ്ട്, ഇനി നമുക്ക് ഒന്ന് നല്ലെണ്ണയിൽ നാരങ്ങ ഒന്ന് വറുത്തെടുക്കാം. കുറച്ച് ഒഴിച്ചാൽ മതി കേട്ടോ. നല്ല പൊട്ടിപ്പൊരി ഇതൊക്കെ ഉണ്ടാവും കേട്ടോ. കാരണം നാരങ്ങ എല്ലാവരും പൊട്ടുമ്പോ അതിന്റെ നീര് എണ്ണയിലായാൽ നല്ലൊരു സുഖം ഉണ്ടാവും മേലായാലും. ഇനി ഇതാ നാരങ്ങയൊക്കെ നല്ല ഉണങ്ങി ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. വെള്ളം വാർന്നിട്ട് ഇനി ഇട്ട് കൊടുക്കാം. ഫ്രിഡ്ജിൽ വെച്ചിട്ട് നാരങ്ങയൊക്കെ കളർ മാറിയത് കണ്ടോ? കുറെ ദിവസമായി കൊണ്ടുവന്നിട്ട് മഴയായ കാരണം നാരങ്ങ വെള്ളം ഉണ്ടാക്കാൻ പറ്റണില്ല. അപ്പൊ പിന്നെ അച്ചാറിടാന്ന് വിചാരിച്ചു. അത്യാവശ്യം നല്ലോണം ഒന്ന് വഴണ്ടി വരണം കേട്ടോ. എന്ത് പാകമാവണം എന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, നല്ലോണം വാടി വരുന്നുണ്ട്. കണ്ടോ, ഒച്ചയും വിളിയൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, അതൊക്കെ കേടന്നല്ല കേട്ടോ. ഇതിങ്ങനെ വാടിയിട്ട് കളർ മാറുന്നതാട്ടോ. എണ്ണ കിടന്ന് വാടിയിട്ട് കണ്ടോ.
സൗണ്ട് കേട്ടോ? ഇതാ കണ്ടോ, ഈ ഒരു ഭാഗമായി കഴിഞ്ഞാൽ കളർ ചേഞ്ച് കാണാൻ പറ്റുന്നുണ്ടോ? ഒരു ചുറ്റും. അപ്പൊ ഈ ഒരു ഭാഗമായി കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഇത് തണുത്തതിന് ശേഷം നമ്മൾ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കട്ടെ, നമുക്ക് ആവശ്യമുള്ള അത്ര വലുപ്പത്തിലുള്ള കഷ്ണങ്ങളൊക്കെ അച്ചാറിന് വേണ്ടിയിട്ട്. അപ്പൊ ഫസ്റ്റത്തെ പരിപാടി കഴിഞ്ഞു. വളരെ സിമ്പിളാണ്, ജസ്റ്റ് ഒന്ന് എണ്ണയിലൊക്കെ വഴറ്റിയാൽ മതി. ഇനി തണുത്തിട്ട് നമുക്ക് പീസാക്കിയിട്ട് ബാക്കി ചെയ്യാം കേട്ടോ. അപ്പൊ ഗൈസ്, ഇതാട്ടോ നാരങ്ങ അരിഞ്ഞു വെച്ചത്. ഇതിലൊരു ചാറ് കണ്ടോ, ഒരു വെള്ളം. അത് ഈ നാരങ്ങേന്റെ മുറിക്കും പറ്റ സോഫ്റ്റ് ആയിട്ടുണ്ടാവുള്ളൂ ഒക്കെ. അപ്പൊ അങ്ങനെ ആയിട്ട് നീര് മാത്രമായിട്ട് ഒലിച്ചു വരുന്നത്. അപ്പൊ നമുക്കിവിടെ മാറ്റി വെക്കാം. വീണ്ടും നമ്മുടെ പരിപാടികൾ തുടങ്ങുകയാണ്, അച്ചാറിന്റെ മെയിൻ പരിപാടികൾ. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചട്ടി വെച്ചു. ചട്ടി ചൂടാവുമ്പോ നമ്മൾ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് എന്ത് സാധനമാണെങ്കിലും നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് നമ്മൾ ആക്കി കൊടുക്കുക. ഞാൻ പറയണ അളവാവില്ല ചിലപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയില്ല. അതുകൊണ്ട് അവനാന്റെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ നന്നായിട്ട് ചൂടാവുമ്പോൾ കടുകും ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവ വളരെ കുറച്ച് മതി കേട്ടോ, അപ്പോഴല്ലെങ്കിൽ രസം. തോനൊരു പെട്ട രസമില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. ഇത്തിരി ഇട്ട് കൊടുക്കണം മതി. ഒരു നുള്ള് പൊട്ടിത്തെറിക്കുന്നതായി. എന്റെ കയ്യിലാണെങ്കിൽ കൺമണിയുണ്ട്, ഓള് പുറത്തൊക്കെ നീച്ചതാണ്. പിന്നെ അതിക്ക് നമ്മളിതാ പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി അതൊക്കെ ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ, എന്നിട്ടാണ് ബാക്കി പരിപാടി. ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അപ്പൊ ഇനി ഇതിലേക്ക് നമ്മള് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. പൊടികൾ മീൻസ് മുളക് പൊടിയും അച്ചാർപ്പൊടിയും മാത്രം. മുളക് പൊടി അത്യാവശ്യം ഒരു 2 സ്പൂൺ കൂമ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പൊ തന്നെ ഒരു മണം ഇങ്ങനെ വരുന്നുണ്ട് സാറേ. പിന്നെ ചുറ്റുള്ളതൊന്നും കാണാൻ പറ്റില്ല ഇല്ലേ കമ്മണിയെ. പിന്നെ അച്ചാർ പൊടി കേട്ടോ, അച്ചാർ പൊടി അത് നമ്മളെ ഇഷ്ടത്തിന് അങ്ങോട്ട് വാരി വിതറിട്ട് കൊടുക്കാം. ഒരു 3-4 സ്പൂണൊക്കെ ഉണ്ടാവും കേട്ടോ. ഞാൻ ഇങ്ങനെ കമ്മട്ടളവേ ഇടാറുള്ളൂ, എനിക്കങ്ങനെ സ്പൂൺ കണക്കൊന്നും അത്ര വശമില്ലായിരുന്നില്ലേ. ഇതൊന്ന് മിക്സ് ആക്കി കൊടുക്കണേ. ഇപ്പൊ കണ്ട ഈ പൊടികളുടെ ഒക്കെ കളർ മാറി നല്ലൊരു ബ്രൗണിഷ് ആയിട്ട് വരികയാണ്. ഇനി ഒന്നും നോക്കാനില്ല, നമ്മുടെ നാരങ്ങ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
നല്ലോണം മിക്സ് ചെയ്യാം. സുർക്കൊക്കെ വളരെ കുറച്ച് ഒഴിച്ചാൽ മതി, നാരങ്ങ ഓൾറെഡി പുളിയാണ്. അപ്പൊ കേടാവാതെ നിൽക്കാൻ വളരെ കുറച്ച് സുർക്ക ഒഴിച്ചു കൊടുക്കാം. ഇനി എന്താ, ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിടാണേ. ഇനി എന്താ പരിപാടിയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടോ. ഇനി സുർക്ക ഒഴിക്കുക. പക്ഷെ നമ്മുടെ ഒരു തിക്നെസ്സിനനുസരിച്ച് നല്ല ലൂസ് വേണമെങ്കിൽ നല്ല സുർക്ക ഒഴിക്കേണ്ടി വരും. അധികം വേണ്ടെങ്കിൽ കുറച്ച് ഒഴിച്ചാൽ മതി. ഞാൻ കുറച്ച് ഒഴിച്ചിട്ടുള്ളൂ. ഈ ഒരു കുറുകിയ പരുവത്തിലാണ് കിട്ടേണ്ടത്. ഈ ഒരു അച്ചാറുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഒരു പാത്രം ചോറിനായിട്ട് മാത്രം മതി. അത്രയ്ക്ക് ടേസ്റ്റാണ്. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയല്ല. നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. kaippillatha naranga achar അല്ലേ കൺമണി? ഇനി ഇത് ഞാനൊന്ന് ടേസ്റ്റ് ചെയ്തൊക്കെ നോക്കട്ടെ. ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കണം. പൊടികളൊക്കെ കുറവുണ്ടെങ്കിൽ അതും നമുക്ക് പിന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്നും വിഷയമുള്ള കാര്യമില്ല. ഇതൊരു കോമ്പറ്റീഷൻ അല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല, നമുക്ക് എപ്പോ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. അങ്ങനെ നാരങ്ങ അച്ചാർ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് തണുത്ത് കഴിഞ്ഞാൽ നമുക്ക് പാത്രത്തേക്ക് കുപ്പിക്കൊക്കെ മാറ്റാം കേട്ടോ. അപ്പൊ ഗൈസ്, നാരങ്ങ അച്ചാർ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. സൂപ്പർ. ഞാൻ എന്നെ തന്നെ പൊക്കി പറയല്ല കേട്ടോ, നല്ല രസമുണ്ട്. നിങ്ങൾ നിനക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നോക്കിയവരുണ്ടെങ്കിൽ നോക്കണ്ട, നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുള്ളൂ. പിന്നെ പറയുകയാണെങ്കിൽ എന്റെ ഹസ്ബൻഡിനൊന്നും അച്ചാർ എന്ന് പറയുന്ന സാധനം ഇഷ്ടമില്ലാത്ത ആളാണ്. മൂപ്പർക്ക് വരെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ആലോചിക്കണം അതിന്റെ ടേസ്റ്റ്. പിന്നെ ഇന്ന് എന്തായാലും ഇപ്പൊ കൊടുത്ത് പരീക്ഷിക്കാൻ അവസരമില്ല. ഏട്ടൻ ഡ്യൂട്ടിക്ക് പോയതായതുകൊണ്ട് ഞാൻ രാത്രി വന്നിട്ട് വീഡിയോ എടുക്കാൻ പറ്റുകയാണെങ്കിൽ എടുക്കേണ്ടത് മൂപ്പര് ടേസ്റ്റ് ചെയ്യണത് കേട്ടോ. അപ്പൊ എനിക്ക് മനസ്സിലാവും ഭർത്താക്കന്മാരെയൊക്കെ വളയ്ക്കാൻ നല്ല ബെസ്റ്റ് മാർഗം എന്ന് പറയുന്നത് ഫുഡാണല്ലോ. അപ്പൊ ഇങ്ങനെ ടേസ്റ്റിലൊക്കെ ഒരു അച്ചാറൊക്കെ ഉണ്ടാക്കി കൊടുത്തു നോക്ക്, എല്ലാവരും എല്ലാവർക്കും ഇഷ്ടാവും അല്ലേ കമ്മണി? അച്ഛനെ ഇഷ്ടമല്ലേ? അച്ചാറെ ഇഷ്ടല്ലേ? ഇഷ്ടല്ല. ഉറങ്ങി നീറ്റേന്റെ കളിപ്പാണ് ഗൈസ്, ഞാൻ മൈൻഡേക്കാത്തേനെ.
അച്ചാർ.
കഴിയും.
ഓ, വായപ്പോ തന്നെ വെള്ളം. സൂപ്പർ.
കമ്മണിയെ എരുവാണ് കേട്ടോ, വലുതായിട്ട് തരും. അപ്പൊ ഗൈസ്, അത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ അത്രയേ ഉള്ളൂ. ഓക്കെ, ടാറ്റാ.